ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് അൻപത്താറ് സൈസുള്ള അടിപൊളി നൈറ്റീസാണ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. ഇതിൽ നല്ല ഭംഗിയുള്ള പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ടാണ്. കയ്യിറക്കം പതിനഞ്ചര വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളറാണ് ഈ മോഡലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. സൈസ് അൻപത്തി ആറാണ്. അപ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ നല്ലൊരു അടിപൊളി എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഫീഡിങ്ങിന് പറ്റിയതാണ്. സിബൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ഇരുന്നൂറ്റി അറുപത്, സൈസ് അൻപത്തി ആറ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. നല്ല വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്ന് നൂ നൂറ് രൂപയുടെ നൈറ്റിയും കാണിക്കണുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എല്ലാം നല്ല കളറാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ പുതിയ മോഡൽ വരുമ്പോൾ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. നമ്മളെ ഗിവ് അവേ ഒക്കെ വെക്കുന്നതാണ്. എല്ലാ വീഡിയോസിലും തുടർച്ചയായിട്ട് കമൻ്റ് ഇടുന്ന, സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്നവരെ നമ്മൾ തിരഞ്ഞെടുത്തവർക്ക് നല്ലൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് കളറ്, നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ അൻപത്താറ് സൈസാണ്, ഇരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെയാണ് നൂറ് രൂപയുടെ നൈറ്റി കാണിക്കണത്. ഇതും അൻപത്താറ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒന്നെടുക്കുമ്പോൾ നൂറ്റി മുപ്പത് രൂപയാണ്, ഷിപ്പിംഗ് ചാർജും വരും. നിങ്ങൾ അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുമ്പോഴാണ് ഇത് നൂറ് രൂപക്ക് കിട്ടുന്നത്. അപ്പോൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയും ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുമ്പോൾ. ഒരു പീസോ രണ്ട് പീസോ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നൂറ്റി മുപ്പത് രൂപയാണ്. അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നൂറ് രൂപയാണ്. അപ്പോൾ ഇതും നല്ല വീതിയൊക്കെ വരുന്നതാണ്, നല്ല തടിയൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി അൻപത് അൻപത്തിരണ്ടൊക്കെ വരുന്നുണ്ട്. ചിലത് അൻപത്, ചിലത് അൻപത്തിരണ്ട്. ഈ കാണിക്കുന്നത് അൻപത്തി രണ്ടാണ്. ആദ്യം കാണിച്ചതിനേക്കാൾ ഒന്നും കൂടി വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പതിനഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നൂറ് രൂപയുടെ നൈറ്റിയാണ്. അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് പെട്ടെന്ന് കീറിയ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതും സിബൊക്കെ വരുന്ന ടൈപ്പ് തന്നെയാണ്. ലെങ്ത്ത് അൻപത്തി ആറാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പറഞ്ഞ പോലെ തന്നെ അഞ്ചെണ്ണം എടുക്കുമ്പോഴാണ് ഒന്നിന് നൂറ് രൂപ വരുന്നത്. ഓരോന്ന് എടുക്കുമ്പോൾ ഓരോ പീസിന് നൂറ്റി മുപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. അഞ്ചെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ് രൂപയും അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപയും, അങ്ങനെ അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് നിങ്ങൾക്ക് അഞ്ച് മാക്സി കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക.